അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇന്ന് തിങ്കളാഴ്ച രാവാണല്ലോ അല്ലേ? ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമായിട്ടുള്ള ദിക്റുകളും തസ്ബീകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണം. നമ്മൾ ഒരുപാട് പേര് ഈ വീഡിയോ കേൾക്കുന്നവർ അത് ഓതിപ്പോരുന്നവരാണ്. ഞാൻ പറയുന്നത് കേട്ടതിൻ്റെ ശേഷമായിട്ട് സ്ഥിരമായിട്ട് ഓതാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് മനസ്സമാധാനം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു 4 ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ ദിക്റ് നിങ്ങളിപ്പം ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള, നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടുള്ള യാസീനും അതുപോലെ തന്നെ വേറെ ഖുർആൻ ഓതുന്നവരുണ്ടാവും, രണ്ടോ മൂന്നോ ജുസോ ഒക്കെ സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്നവരുണ്ടാവും അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മൗലൂദ് റബിയുൽ അവ്വൽ മാസമാണ്. അപ്പോൾ മൗലൂദ് പാരായണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇന്നത്തെ രാവ് തന്നെ ഈ 4 ദിക്റ് നിങ്ങൾ ഓരോ ദിക്റും 33 തവണ നിയ്യത്താക്കി ചൊല്ലണം കേട്ടോ. നമ്മുടെയൊക്കെ നിങ്ങളെയൊക്കെ നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുന്നവരുടെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ ഒരു പ്രയാസം ഒരു സമാധാനം കിട്ടാൻ, അതിനൊരു റാഹത്ത് കിട്ടാൻ, അല്ലെങ്കിൽ കടം കൊണ്ടുള്ള വിഷമമാണ് ഉള്ളത്, അതുപോലെ തന്നെ ജോലി ശരിയാവാത്തവർ, അതുപോലെ വീട് പണി പൂർത്തിയാവാത്തവർ, അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങളെയൊക്കെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും എന്താണോ അത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലുക. ഓരോ ദിക്റും 33 തവണ കേട്ടോ. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് ദിക്റുകളൊക്കെ. ഒന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് യാ അർഹമർ റാഹിമീൻ. ഒരുപാട് മഹത്വമുള്ള ദിക്റാണ് ഇത്. 4 ദിക്റും ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിക്റാണ് കേട്ടോ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട്, അതായത് ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ഞാൻ ഓരോ ദിക്റ് ചൊല്ലുമ്പോഴും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, അള്ളാഹിനെ കണ്ണും ചുമ്പിക്കൊണ്ട് അള്ളാഹുവിനെ ഒന്ന് ഓർക്കുക. നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം മനസ്സിൽ വെച്ച് അള്ളാഹിനെ മനസ്സിലൊന്നിങ്ങനെ ഓർക്കുക. എന്നിട്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 33 തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ. അത് കഴിഞ്ഞിട്ട് നാലാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 33 തവണ. ഈ 4 ദിക്റും 33 തവണ. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റിലായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് യാ അർഹമർ റാഹിമീൻ. ഇന്നത്തെ രാവ് തന്നെ നിയ്യത്താക്കി ഈ 4 ദിക്റും ഒരുമിച്ച് 33 തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങൾ, പ്രയാസങ്ങൾക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് അതിനുള്ള പരിഹാരം അള്ള നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാ. ആദ്യം ചൊല്ലേണ്ട ദിക്റാണ് യാ അർഹമർ റാഹിമീൻ 33 തവണ. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി 33 തവണ. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം 33 തവണ. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും 33 തവണ. ഇത് 4 ദിക്റും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം നിങ്ങൾ അള്ളാഹിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹ് ഇതിനുള്ള പരിഹാരം എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നത് കൊണ്ട് ഹലാലായിട്ടുള്ള മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. തിങ്കളാഴ്ച രാവാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ 3 തവണ ഓതട്ടോ, സ്വലാത്തൊക്കെ ആയിട്ട് ചൊല്ലാം. എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് ഒരുമിച്ച് സ്വലാത്തുൽ ഫാത്തിഹ് 11 തവണ ചൊല്ലാം. എല്ലാവരും അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലാട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, തിങ്കളാഴ്ച രാവാണ്, റബീഉൽ അവ്വൽ മാസവുമാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് പലരും പലവിധ പ്രയാസങ്ങളും ടെൻഷനുകളുമാണ് മനസ്സിലുള്ളത്. റബ്ബേ, എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റി സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനായ റബ്ബേ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. നീ കാണിച്ചു നൽകണേ അല്ലാ. നീ കാണിച്ചു നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനെ. റബ്ബേ, റബീഉൽ അവ്വൽ മാസം ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ, ഖുർആന്, നിസ്കാരമെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ റഹ്മാനെ. നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമൽ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ല. അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും നീ റാഹത്ത്, സമാധാനം നൽകല്ല, സമാധാനം നൽകല്ല. റബ്ബേ, നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ലല്ല. റബ്ബേ, ക്ഷമയുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ക്ഷമ നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മാനസികമായിട്ടുള്ള വിഷമം തീർക്കല്ല. റബ്ബേ, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീർക്കല്ല. ശാരീരികമായിട്ടുള്ള പ്രയാസം തീർക്കല്ല. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ കേൾക്കാതെ കേട്ടില്ലാതെ.